അടിമാലിയിൽ ബാറിന് സമീപം വച്ചുണ്ടായ കത്തിക്കുത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. ആക്രമണത്തിൽ ഒരാളുടെ കഴുത്തിന് ഗുരുതര പരിക്കേറ്റു. Adimaly പോലീസ് സംഭവത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു.
Adimaly സ്വദേശിയായ ഹരിശ്രീ, സിനുണ്ണി, അനിൽ എന്നിവർക്കാണ് അടിമാലിയിൽ ബാറിൽ വച്ചുണ്ടായ കത്തിക്കുത്തിൽ പരിക്കേറ്റത്. കത്തികൊണ്ടുള്ള ആക്രമണത്തിൽ ഹരിശ്രീയുടെ കഴുത്തിന് ഗുരുതര പരിക്ക് സംഭവിച്ചു. ഇയാളെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവിഭാഗവും തമ്മിൽ ബാറിൽ വച്ചുണ്ടായ വാക്കേറ്റം കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നുവെന്നാണ് വിവരം. കുത്തിയ വ്യക്തി സ്ഥലത്ത് നിന്നും പിന്നീട് ഓടി രക്ഷപ്പെട്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. സംഭവത്തെ തുടർന്ന് Adimaly പോലീസ് സ്ഥലത്തെത്തുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ആക്രമണം നടത്തിയയാളെ പോലീസ് രാത്രി കസ്റ്റഡിയിലെടുത്തിരുന്നു. അതേസമയം സംഭവത്തിൽ ആരും പരാതിയുമായി രംഗത്തെത്തിയിട്ടില്ല. എന്നാൽ ഗുരുതര പരിക്കേറ്റയാളുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് Adimaly പോലീസ് അറിയിച്ചു. News bureau, Adimaly.